ഞങ്ങളൊക്കെ കൂടി പോകുമ്പോൾ പിണറായി വിജയൻ ഈ മുണ്ടിങ്ങനെ ഒരു ഒറ്റ പോക്കാണ്. ചേട്ടാ, ഇത് സെക്രട്ടേറിയറ്റാണ്. മുക്തിവാഹിനി പോയി അത് ആക്രമിച്ച് കീഴടക്കാനുള്ള ധൈര്യം ആർക്കാണ് ഉണ്ടായിരുന്നത്?
ഇന്ദിരാഗാന്ധി
ഇന്ദിരാഗാന്ധിക്കാണ് ഉണ്ടായിരുന്നത്, അല്ലേ? തമിഴ് ഈഴം പ്രഖ്യാപിച്ച് പ്രഭാകരനും കൂട്ടരും അവിടെ ഒരു ഇത് സ്ഥാപിച്ച് അതിന് കരുണാനിധി എല്ലാവരും കൂടി കൂട്ടുകൂടി ഒരു ചെറിയ തമിഴ് രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അടിച്ച് തകർത്തത് ആരാണ്, അല്ലേ?
ഇന്ദിരാഗാന്ധി തന്നെയാണ്.
അതിനുള്ള വിലയല്ലേ അയാൾ അവിടെ കൊടുത്തത്. ഉള്ളി തട്ടി വെറുപ്പ് തോന്നിയൊരു സന്ദർഭം പറയാം.
പറഞ്ഞോളൂ.
ആദ്യം തോന്നിയത് സ്കൂളുകളുടെ മതിലൊക്കെ ഇടിച്ചുകൊണ്ട് നവകേരള സ്കൂളിൻ്റെ മതിലിടിച്ച ബാക്കിയൊന്നും എനിക്കൊരു കുഴപ്പമില്ല.
ആ, നവകേരള സർക്കിട്ട്
സ്കൂളിൻ്റെ മതിലിടിച്ചിട്ട് എന്തിനാണ് ആ കാറൊക്കെ അതിനകത്ത് കയറ്റിയത്? ഇതാരാണ് അയാളെ ഉപദേശിക്കുന്നത്? അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയത് ആ ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞൊരു വിവരം കെട്ടവനുണ്ട്. അമൃത്സറിൽ ആക്രമണം നടത്താനുള്ള തൻ്റെ ഇടം സ്വന്തം ജീവിതം പണയം വെച്ച് ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് പാകിസ്ഥാൻ ടു ബംഗാൾ, വെസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാനുമായിട്ടൊരു കോറിഡോർ ഓപ്പൺ ചെയ്യാഞ്ഞത്. ഇല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് മധ്യപ്രദേശ് മുസ്ലിം, യു പി മുസ്ലിംസ്, അവിടുന്ന് ഇങ്ങോട്ട് ബംഗാൾ മുസ്ലിംസ്, ബീഹാർ മുസ്ലിംസ്, അതിനെ മുഴുവൻ ഫനറ്റിക്കായി ഫനറ്റിക്കാക്കി മാറ്റി ഇന്ത്യയുടെ നടുക്കൂടി ഒരു കോറിഡോർ പണിതരും. ഞാനിങ്ങനെ മുമ്പിലിരിക്കുമ്പോൾ ഒന്നര മണിക്കൂറാണ് സത്യസായി ബാബയും
മോദിജിയും കൂടെ
മോഡിയായിട്ട് സംഭാഷണം. ഇതിന് ജസ്റ്റിസ് ശ്രീധരൻ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ. പിണറായി വിജയൻ, പാട്യം രാജൻ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കുറേ സഹാക്കളുണ്ട്.
ആ
ഞങ്ങളൊക്കെ കൂടി പാറ്റൂർ താമസിക്കും. ഇടയ്ക്ക് പിണറായി വിജയൻ അവിടെ വരും. അപ്പോൾ പിണറായി വിജയനെ ഞങ്ങളൊക്കെ കൂടി പോയി തിരുവനന്തപുരത്ത് കമ്മിറ്റി മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അന്ന് ജ്യോതി ഹോട്ടലുണ്ട് തിരുവനന്തപുരത്ത്. നമ്മുടെ ഇപ്പോഴത്തെ ജ്യോതി ഹോട്ടൽ തന്നെയാണെന്ന് തോന്നുന്നു. അത് അയ്യേ ഒന്നുമല്ല, ഇരുപത്താറ് വയസ്സിന് ഞങ്ങളൊക്കെ കൂടി പോകുമ്പോൾ പിണറായി വിജയൻ ഈ മുണ്ടിങ്ങനെ ഒരു ഒറ്റ പോക്കാണ്.
അന്ന് അദ്ദേഹം എം എൽ എ ആണോ? അല്ല, ഇരുപത്താറ് വയസ്സിന് മുമ്പ്.
ചേട്ടാ, ഇത് സെക്രട്ടേറിയറ്റാണ്. ഈ മുണ്ടിങ്ങ് പൊക്കി വര വരെയുള്ള അണ്ടർവെയർ പൊക്കി അതിനകത്തുനിന്ന് പേഴ്സ് എടുത്ത് കാശ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച്. അതുകൊണ്ട് പിണറായി വിജയന് ലജ്ജ തോന്നേണ്ട കാര്യമൊന്നുമില്ല.
ഇന്ന് അദ്ദേഹം അതേ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്.
അന്ന് അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയായിരിക്കാണ്. ഇന്ന് അദ്ദേഹം മുണ്ട് പൊക്കി കാണിക്കാൻ പറ്റുമോ?
ഇല്ല,
പറ്റൂലല്ലോ. ജ്യോതി ഹോട്ടലിൽ കയറി. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് തെറ്റല്ലേ? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് വിഷമം തോന്നുകയാണെങ്കിൽ തെറ്റാണ്.
അല്ല, ഞാൻ ചോദിച്ചത് നല്ല നല്ല അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ മാത്രമാണ്.
അദ്ദേഹത്തിന് നല്ല ഇതൊരു നല്ല അനുഭവമല്ലേ? അത്ര അത്ര സത്യസന്ധ, അത്ര നാട്യമില്ലാത്തൊരു മനുഷ്യനായിരുന്നു.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അങ്ങും അങ്ങും ആ അതെ, അതാണ്. ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, പഴയ ആൾക്കാരുടെ അടുത്ത്. അപ്പോൾ എല്ലാവരും അങ്ങയുടെ അതേ അഭിപ്രായമാണ്. പക്ഷേ ഇടക്കാലത്ത് എപ്പോഴോ പിണറായി വിജയൻ പിണറായി വിജയൻ അല്ലാതായി മാറി. അതോടുകൂടി അദ്ദേഹം വെറുക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഞാൻ പഴയ ഫിലിപ്പം പ്രസാദ് അല്ലാതെ പുതിയ ഫിലിപ്പം പ്രസാദായിട്ടില്ലേ? ആരാണ് മാറാത്തത്? അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയല്ലേ മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥം. ഏ അയ്യോ, നിങ്ങൾ പണ്ട് ഉള്ള മൂല്യങ്ങളാണ് ഇപ്പോൾ.
അവിടെ വ്യത്യാസമുണ്ട്. ഫിലിപ്പം പ്രസാദ് അവിടെ അവിടെ വ്യത്യാസമുണ്ട് സാർ.
Philip M Prasad എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
ആ
എന്നാൽ പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ ഒരു ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയാണ്.
ആ
അത് പൊതുജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ
ഞാൻ പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോട് ഉള്ളി തട്ടി വെറുപ്പ് തോന്നിയൊരു സന്ദർഭം പറയാം.
പറഞ്ഞോളൂ.
ആദ്യം തോന്നിയത് സ്കൂളുകളുടെ മതിലൊക്കെ ഇടിച്ചുകൊണ്ട് നവകേരള സ്കൂളിൻ്റെ മതിലിടിച്ച ബാക്കിയൊന്നും എനിക്കൊരു കുഴപ്പമില്ല.
ആ, നവകേരള സർക്കിട്ട്
സ്കൂളിൻ്റെ മതിലിടിച്ചിട്ട് എന്തിനാണ് ആ കാറൊക്കെ അതിനകത്ത് കയറ്റിയത്? ഇതാരാണ് അയാളെ ഉപദേശിക്കുന്നത്? അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയത് ആ ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞൊരു വിവരം കെട്ടവനുണ്ട്, അവനായിരിക്കണം ഇത്രയും വഴിതെറ്റിക്കുന്നത്, ഇത്രയും വഷളാകില്ല അയാൾ. ഞങ്ങനെ എന്നെ മനസ്സിൽ
അല്ല, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. കാരണം ഒരുപാട് അനുഭവ സമ്പത്തുള്ള.
അവനായിരിക്കണം ഈ ദുഷ്ടൻ. കാര്യം അവൻ്റെ പെരുമാറ്റത്തിലും അവൻ്റെ രീതികളിലും ഒക്കെയുള്ളൊരു അഹങ്കാരവും ഹുങ്കും ഒക്കെയുണ്ട്. അത് ഇയാൾക്ക് പണ്ടില്ലായിരുന്നു. എന്തായാലും സ്കൂളിൻ്റെ മതിലിടിക്കാൻ നവകേരളം കൊണ്ടിട്ട് കൊടുത്തു. ഇപ്പോൾ ലോകം മുഴുവൻ മാറ്റി കേരളത്തിൽ മുഴുവൻ ഒരു വലിയ ഉണർവുണ്ടാക്കാൻ നവകേരളം മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പിണറായി വിജയനെ അതിൽ കയറ്റണം, അതിന് വലിയ ബസ് വേണം, അതിൽ വലിയ ബസ് കയറ്റിയാൽ പിന്നെ സ്കൂളിൻ്റെ അകത്തോട്ട് കയറില്ല, അപ്പോൾ മതിലിടിക്കണം. ഇത് ഓരോരുത്തരും ചെന്ന് വിടുന്ന വെട്ടാണ്.
അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായത്. സന്യാസിമാരുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു എലി വരുന്നു, എന്നാൽ ശരി ഒരു പൂച്ചയെ വാങ്ങിച്ചത്, ശരി പൂച്ചയ്ക്ക് പാല് കൊടുക്കണം അല്ലേ, എന്നാൽ ഒരു പശുവിന് വാങ്ങിച്ചത്.
പശുവിനെ വാങ്ങിക്കാം,
ഈ പശുവിനൊക്കെ ആരൊക്കെ എല്ലൊക്കെ പുല്ലുമൊക്കെ ഒരാളെ അവിടെ നിർത്തിയാൽ അത് നടക്കും.
ഭാര്യ കല്യാണം കഴിക്കാന്ന് വെച്ചു.
അവസാനം അയാൾ ഭാര്യയായിട്ട് കല്യാ കല്യാണവും കഴിച്ച് ജീവിച്ചു അല്ലേ.
അതെ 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 അതെ.
ഇതുപോലെ പിണറായി വിജയൻ്റെ അടുത്ത് ബ്രിട്ടാസ് പറഞ്ഞു, അടേ നമുക്ക് മറ്റേ പരിപാടി ചെയ്തു കളയാം. അതൊക്കെ പുതിയ ഒരു സംസ്കാരമാണ്, മാനേജ്മെൻറ്റ് ഓഫ് പബ്ലിക് ഒപ്പീനിയൻ. അത് മാനേജ് അതിലൊക്കെ താത്തൊക്കെ ഈ ഉപദേശകന്മാരുടെ
പക്ഷെ അത് അങ്ങനെ അല്ല സാർ, അങ്ങനെയാണെങ്കിൽ പോലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് അനുഭവ സമ്പത്തുള്ളൊരു നേതാവാണ്. ഒരുപാട് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു നേതാവാണ്.
വേദം പഠി വേദം പഠിച്ച അതിൻ്റെ ഉയരത്തിലെത്തിയ സന്യാസിമാർ പെണ്ണും കെട്ടി കുട്ടികളെ കൊണ്ട് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല.
ഏതൊന്നുമല്ല, എത്ര പേര് അത് സത്യസന്ധമായി വേദം പഠിച്ചവര്, സത്യസന്ധമായി കാവിക്കൊടിയും കൊണ്ട് നടന്നവര്. അവർക്കൊരു സുപ്രഭാതത്തിൽ അവരുടെ കോശങ്ങളിലുള്ള ലൈംഗികതയുണ്ട്. ആ ലൈംഗികത ഒരു പെണ്ണതിലേ പോകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി, അത് പിന്നെ കിട്ടും എന്നും പറഞ്ഞ കോർത്തിണക്കി കോർത്തിണക്കി അതിൻ്റെ പുറകിലങ്ങ് പോകും.
അതിൻ്റെ പിറകിലങ്ങ് പൊക്കോളും.
അത് പിന്നെ അവൻ്റെ എല്ലാ മൂല്യങ്ങളും പോയി സന്യാസി നേരെ ചളിക്കുണ്ടി കിടക്കും.
ഉം.
ഇത് സംസ്കാരം വാസന എന്ന് പറയും.
ഉം.
മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇങ്ങനെ കൈയാക്കണം എന്നുള്ളതിൽ പോലും എൻ്റെ പൂർവ്വജന്മ സംസ്കാരമുണ്ട്, അല്ലെങ്കിൽ ഈ ജന്മ സംസ്കാരമുണ്ട്. ഈ കൈ ചൂണ്ടുന്നതിനകത്ത് എൻ്റെ സംസ്കാരമുണ്ട്. ഈ സംസ്കാരം വാസന എന്ന് പറയും. അതായത് ഉള്ളിപ്പാത്രത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഉപമയാണ്. ഉള്ളി വെളുത്തുള്ളി പാത്രത്തിൽ നിന്ന് വെളുത്തുള്ളി എടുത്ത് മാറ്റി കഴുകി വൃത്തിയാക്കിയിട്ട് മണത്ത് നോക്കിയാലും വെളുത്തുള്ളിയുടെ മണം കാണും. സത്യമല്ലേ അത്?
അതെ.
കള്ളുകുടിച്ചവൻ ആ വഴിയെ കള്ളുകുടിച്ച് ഇഷ്ടംപോലെ നടന്നവൻ പോലീസുകാരൻ്റെ മണത്തിൻ്റെ അടുത്ത് പോലീസുകാരൻ്റെ അടുത്ത് നീ എപ്പോൾ അടിച്ചടേ എന്ന് ചോദിക്കാം, അവനെ മണം അടിക്കും, കുളിച്ചാലും പോവില്ല.
അതെ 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 അതെ.
ഇതിനാണ് മണം എന്ന് പറയുക, ഇതിനാണ് വാസന എന്ന് പറയുക. ഇതിനാണ് വാസന എന്ന് പറഞ്ഞാൽ ഇതാണ് പൂർവ ജന്മങ്ങളിൽ നിന്ന് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുവരുന്ന സൂക്ഷ്മ ശക്തി.
ഉം.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അടി കഴിഞ്ഞ ജന്മത്തിൽ പെണ്ണ് പിടിച്ച് ജീവിച്ചൊരുത്തൻ അവന് താഴത്ത് കിടക്കുകയാണ്.
ഉം.
അപ്പോഴാണ് അവൻ പെണ്ണ് മാറി പുരുഷനായി കാണും അടുത്ത ജന്മത്തിൽ വരുമ്പോൾ. ബ്രാഹ്മണൻ മാറി ശൂദ്രനായി കാണും, അല്ലെങ്കിൽ ശൂദ്രൻ മാറി അതായി കാണും, അല്ലെങ്കിൽ മുസ്ലിം മാറി ഹിന്ദു ആയി. ആ മാറ്റമൊക്കെ നടക്കും ഈ പുനർജന്മത്തിൻ്റെ ഇടയിൽ. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് തുറന്ന് വരുമ്പോഴും ഇതവിടെ കിടക്കും. ഇത് എവിടെ ചെന്നാലും ഒരു നല്ല ചന്തമുള്ള ഒരു പെണ്ണ് അതിലേ പോയാൽ അവളെ ഒന്ന് ഈ ഇച്ചിരി വേദം പഠിപ്പിക്കണമെന്നാണ് തോന്നുന്നത്. നല്ല മിടുക്കി കുട്ടി, നല്ല മിടുക്കി കുട്ടി, അവളെ ഇത്തിരി വേദം പഠിപ്പിക്കണമെന്ന് തോന്നുന്നു. വേദം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളിങ്ങനെ മതി പിടിക്കുക. അപ്പോൾ ഒരു ചെറിയ അടുത്ത് വന്നിരുന്നു. ആ കുട്ടിക്ക് ഇത്തിരി കൂടുതലുണ്ട്, ആ കൊച്ചു അടുത്ത് വന്നിരുന്നു. പോരെ, ഇയാൾ അടുത്ത് വന്നിരുന്നു, അവരും അടുത്ത് വന്നിരുന്നു, നമുക്ക് പൊയ്ക്കളയാം.
പിന്നെ പറയേണ്ട കാര്യമില്ല.
ആ ചെറുപ്പമൊക്കെ അവിടെ കിടക്കും, വളരെ നമുക്കൊന്ന് പോയിട്ട് വരാം. വെറുതെ കൊടൈക്കനാലൊന്ന് പോയിട്ട് ഒരു ഇത്തിരി ദിവസം കറങ്ങി അവിടെ ഒരു മഹാത്മാവുണ്ട്, അദ്ദേഹത്തെയും കണ്ട് തിരിച്ചു വരാമെന്ന് പറയും. മഹാത്മാവിനെയും കാണും, തിരിച്ചും വരും, തിരിച്ചും പോകും. അപ്പം ഇതാണ് മനുഷ്യൻ്റെ വാസനകൾ പ്രവർത്തിക്കുന്ന ശൈലി.
നടന്നു. ഉം.
അതിനകത്ത് നമ്മൾ എൻ്റെ വാസനകൾ, എനിക്ക് ചെയ്തു വെച്ച ദ്രോഹങ്ങൾ തലയെ കുത്തിക്കഴിഞ്ഞാലും തീരില്ല.
ഉം.
അത് ജന്മജന്മങ്ങൾ എടുക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ അതിനകത്ത് ഞാൻ പിണറായി വിജയനെ എടോ താൻ ഉടനെ പരിശുദ്ധനാകുമെന്ന് പറയുന്നത് ഞാൻ അത്ര വീട്ടിൽ
അനുഭവിച്ച് രക്ഷപ്പെടാനായിട്ട്. സാർ എന്നാ അവസാനമായിട്ട് അദ്ദേഹത്തെ കണ്ടത്? എത്ര വർഷമോ?
വളരെ കാലമായി കണ്ടിട്ട്, വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്
പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഉം.
കണ്ടിട്ട് ഒരു തവണ എന്തോ ഒരു കണ്ടിട്ടുണ്ട് ഇടയ്ക്ക് വെച്ച്.
കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്കില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
എനിക്ക് കാണാൻ എനിക്ക് ആരെയും കാണണമെന്ന് ആഗ്രഹമില്ല. എനിക്ക് ഒറ്റ കാര്യത്തിലാണ് ഞാൻ നിങ്ങളെയും കാണുന്നത്. എന്താണ് എൻ്റെ ജോലി? എനിക്ക് എൻ്റെ ഗുരുനാഥനുണ്ട്, എനിക്ക് ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ ഘോഷിക്കുക എന്നത് എൻ്റെ പഴയ ജന്മ സംസ്കാരം കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കും. മനസ്സിലായോ?
ഉം. മനസ്സിലായി.
അതുകൊണ്ട് അതുകൊണ്ടാണ് കാണുന്നില്ല, വെറുതെ കാണുന്നൊന്നുമല്ല, എൻ്റെ കാര്യം നടത്താനായിട്ടാണ്. എനിക്ക് എൻ്റെ ജന്മത്തിൻ്റെ പഴയ മൂല്യങ്ങളിൽ നിന്ന് എനിക്ക് പുതിയ മൂല്യങ്ങളിലേക്ക് ഉറച്ചു വരണം. ഉറച്ചു വരണമെങ്കിൽ പ്രഘോഷണം എന്ന് പറഞ്ഞൊരു കാര്യം, അതായത് ഇത് ആവർത്തിച്ച് എൻ്റെ മനസ്സിലുള്ളത് പുറത്തു കൊടുത്ത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ മനസ്സിലുള്ളത് കുറച്ച് കുറയും, കുറച്ച് കുറഞ്ഞു കിട്ടും. ഈ കുറഞ്ഞു കിട്ടുന്നതിന് വേണ്ടി അടിസ്ഥാന തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഈശ്വരൻ്റെ ഒരു പരിമിത ഉപകരണമായി വർത്തിക്കണം. ഇവിടെ ശ്രദ്ധിച്ചോളണം, പരിമിത ഉപകരണം, ഉപകരണമായി വർത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഉപകരണമായി വർത്തിക്കണം. സാർ
പരിധിയുള്ള മിതമായ ഒരു ഉപകരണം, അല്ലാതെ വലിയ ഉപകരണമല്ല, മനസ്സിലായില്ലേ? ഒരു ചെറിയ കരണ്ടി അല്ലെങ്കിൽ ഒരു ചൂലിൻ്റെ മൂല ആയിട്ട് പ്രവർത്തിക്കണം എന്നുള്ളത്, ഒരു പരിമിത ഉപകരണമായി വർക്ക് ചെയ്യണം എന്നുള്ളത് എൻ്റെ ലാസ്റ്റ് ഡിസയർ ആയിരിക്കണം. ഈ വാർദ്ധക്യത്തിൽ അത് എത്രത്തോളം നാമം ജപിക്കാവോ അത്രത്തോളം നാമം ജപിക്കണം. ഇതുപോലുള്ള വൃദ്ധസദനത്തിൽ കിടന്നാൽ ഇതൊരു ആത്മവിദ്യാലയമാണ്. ഇവിടെ ഇങ്ങനെ മനുഷ്യർ കള്ളം പറഞ്ഞ ആത്മീയത പറയാൻ തോന്നൂല്ല ഇവിടെ. കാര്യം മനുഷ്യർ മരിച്ചോണ്ടിരിക്കുകയാണേ. ഒരു പത്ത് ഇരുപത് ദിവസം കൂടുമ്പോൾ ഒരാളങ്ങ് പോയെന്നിരിക്കും. പിന്നെ ഒരാൾ കിടന്ന് എന്നെങ്കിലും എങ്ങനെയെങ്കിലും ഭഗവാനെ അയാളെ ഒന്ന് രക്ഷിക്കണേ, എങ്ങനെ മരിക്കണേ എന്ന് അയാൾ നമ്മൾ പ്രാർത്ഥിച്ചു പോകും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കണ്ടു സഹിക്കാൻ പറ്റില്ല.
ഈ ഇത് തന്നെ കടന്നു പോകുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഇതാണ് ആത്മവിദ്യാലയം. ശരിക്കും പറഞ്ഞാൽ ഒരു ശ്മശാനത്തെക്കാട്ടിലും വലിയ ആത്മവിദ്യാലയമാണ് ഏത്?
വൃദ്ധ വൃദ്ധ വൃദ്ധസദനം.
വൃദ്ധസദനം. അവിടെ നമ്മൾ ഇല്ല ജാതികൾ, ഭേദവിചാരം, പിതാവില്ല, പുത്രനില്ല, ഇതില്ല, എല്ലാം ഇവിടെ വെറുതെ ഇങ്ങനെ വാക്കല്ല. ഇഷ്ടംപോലെ സ്വത്തുള്ളവരിതാ കിടക്കുന്നത്. അച്ഛന് ടെലഗ്രാം അടിച്ചു, അല്ലെ മകന് ടെലഗ്രാം അടിച്ചു, മറുപടിയേ ഇല്ല. ഫോൺ നമ്പർ തന്നിട്ടുണ്ട് കിടക്കുമ്പോൾ, ഓ ഒന്ന് പറഞ്ഞു നോക്കി, ഫോണേ ഇല്ല. എത്ര കാണുന്നു ഞങ്ങളിവിടെ, മനസ്സിലായില്ലേ? പണമുള്ള പിള്ളേരൊരു പത്ത് പൈസ കൊടുത്തെന്നിരിക്കില്ല, എല്ലാം അടിച്ച് മാറ്റിയിട്ട് ഒരു മടിയില്ലാതെ ഇവിടെ കൊണ്ടാക്കി വെച്ച് പോകും. പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് ധാരാളം കാണുന്നതാണ്. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ആത്മവിദ്യാലയമാണ്. അതിൽ ക്രൂരമാണ്, പക്ഷേ അത് വലിയ പാഠ്യപദ്ധതിയാണ്, ഒരു ഹയസ്റ്റ് സിലബസാണ്. അങ്ങനെ വാർദ്ധക്യ വൃദ്ധ സദനത്തെ കാണാൻ തുടങ്ങിയാൽ, കാണാൻ കഴിഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, അതിൽ നിന്നൊരു പ്രേമം വരും, സകല ചരാചരങ്ങളോടുമുള്ള ഒരു പ്രേമം. അതുമാത്രമല്ല, ഇതല്ല, ഇതിലൊരു ആത്യന്തികമായ മൂല്യമില്ല. ഭൗതിക ജീവിതത്തിൽ ആത്യന്തികമായ ഒരു മൂല്യങ്ങളുമില്ല എന്നൊക്കെ ഓർമ്മ വരും, മനസ്സിലാക്കും. അപ്പോൾ ആ അപ്പോൾ modi യുടെ എന്താണ് modi യുടെ റെലവൻസ്? ഒരു വലിയ കാര്യമില്ലേ? എനിക്ക് modi യെ ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അയാളിപ്പോൾ രാജ്യം വേണം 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 രാജ്യം വേണം.
അതോ ഒരു ആത്മീയത മാത്രം മതിയോ? പോരാ. ആത്മീയത ഇപ്പോൾ വേണം, അതോടൊപ്പം തന്നെ രാജ്യവും വേണം. രാജ്യം വേണമെങ്കിൽ പട്ടാളം വേണം, പട്ടാളം വേണമെങ്കിൽ നല്ല വെപ്പൺസ് വേണം. ഇതുപോലെ പിണറായി വിജയനും ഇട്ട് ചോദിച്ചു നോക്കണേ, അപ്പോഴേ എൻ്റെ മനസ്സിലായി മനസ്സിലായില്ലേ? അപ്പോൾ modi ഇപ്പോൾ ഒരാവശ്യമാണ്, രാജ്യം വേണം, അതിർത്തി വേണം, ഇന്ത്യ ശക്തിപ്പെടണം. സത്യസായി ബാബ പോലും പറഞ്ഞിരിക്കുന്നു.
അങ്ങൊരു അങ്ങൊരു ബി ജെ പി ചായയുള്ള ഒരാൾ അല്ലെങ്കിൽ ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞാൽ അങ്ങ് നിഷേധിക്കൂ?
ആണ് ആണ് ഇല്ല, ഞാൻ ബി ജെ പി അനുഭാവിയാണ്, ഒരു സംശയവും ഇല്ലാത്ത കാര്യം.
എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു
പെട്ടെന്നല്ല, എത്രയോ കാലമായി ഞാൻ ബി ജെ പി അനുഭാവിയാണ്. പിന്നെ
അല്ല, അതാണ് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒരു പരിവർത്തനം. രണ്ടും രണ്ട് ധ്രുവങ്ങളാണ്,
ആ പൊളിറ്റിക്കലായിട്ട് രണ്ട് ധ്രുവങ്ങളാണ്.
രണ്ട് ധ്രുവങ്ങളാണ്. എങ്ങനെയാണ് അതിൽ നിന്ന് പെട്ടെന്നൊരു ആ അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ
പെട്ടെന്നല്ല, വളരെ ഭഗവത് ഭഗവത്ഗീത എഴുപത്തിനാലിലെടുത്തു ഞാൻ എൻ്റെ കയ്യിൽ, മനസ്സിലായില്ലേ? എഴുപത്തിനാലിൽ ഭഗവത്ഗീത, പിന്നെ അത് ഭഗവത്ഗീത പ്രവചനം, അതിങ്ങനെ ഞാൻ ഇതിൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. അവർ ആർ എസ് എസിൻ്റെയൊക്കെ യോഗങ്ങളിൽ പോലും എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആർ എസ് എസിൻ്റെ അകത്തേക്ക് പോയിട്ടില്ല ഇതുവരെ.
എന്തുകൊണ്ട് എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ തുറന്നു പറയാം, പ്രേമഭാവം കുറവ്, സിമ്പിൾ.
അത് അല്ല, അതൊരു ഒരു ഒരു പ്രസ്ഥാനമല്ലേ?
അവിടെയാണ് സത്യസായി ബാബയും
അതായത് സത്യസായിയുടെ പ്രസ്ഥാനവും.
അതിനകത്ത് പ്രേമുണ്ട്, പക്ഷേ സകല ചരാചര പ്രേമം എന്ന ഹയസ്റ്റ് നിലവാരത്തിലേക്ക് അവരെത്തി എന്ന് എനിക്ക് ബോധ്യമില്ല.
ആ
അതാണ് ഞാൻ സത്യസായി ബാബയും ആർ എസ് എസും തമ്മിൽ കാണുന്ന വ്യത്യാസം.
അതങ്ങനെ എത്താൻ സാധ്യതയുണ്ടോ അങ്ങ് കരുതുന്നില്ല?
ആരെത്താൻ സാധ്യതയുണ്ടാകും ആർ എസ് എസ്സുകാർക്കോ എന്ന് പറയാൻ പറ്റില്ല.
ആർ എസ് എസ് ഒരിക്കലും അത് പറ്റില്ലല്ലോ, സംഭവിക്കില്ലല്ലോ.
ആർ എസ് എസ്സുകാർ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നില്ലേ?
അല്ല, ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്, അവർ നല്ല കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ കൂടുതൽ പേര്.
ആ
അത് ഒരു ഒരു വിഭാഗം പേര് ആർ എസ് എസിൻ്റെ പേരിൽ കാണിക്കുന്ന നെറുകേടുകളെ നമ്മൾ നമുക്കത് നമുക്കൊരിക്കലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല.
അയ്യോ, അതൊക്കെ അതിൻ്റെ കൂടെയല്ലേ, അതല്ലേ ഉള്ളു അതിനകത്ത്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, അവർ ധാരാളം സർവീസ് നടത്തുന്നുണ്ട്. അത്യന്തം കഴിഞ്ഞ ഇതിലൊക്കെ കോവിഡ് കാലത്തൊക്കെ അവർ എന്തായിരുന്നെല്ലാം ചെയ്തത്, ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ ഈ ചില സർപ്പങ്ങളെ തല്ലിക്കൊല്ലുന്നതിൽ വടിയെടുത്തുകൊണ്ട് വരുന്നവരല്ലേ, അല്ലേ? ഞാൻ പൊളിറ്റിക്കലായിട്ടാണ് ഈ പറയുന്നത്, അല്ലേ?
അതെ,
ഏ അതില്ലാതെ ഇത് നടത്തുമോ? കോൺഗ്രസ്സുകാർ വിചാരിച്ചാൽ ഇവിടെ വല്ലതും നടക്കുമോ? ഏ അപ്പം പ്രായോഗികതയും കൂടി ഇതിൻ്റെ കൂടെ വരണം. അതും കൂടി വരുമ്പോൾ ഇത്തരമൊരു സംഘടന അത്യാവശ്യമാണ്. അതാണ് നമ്മുടെ കെ ടി തോമസ് സാർ പറഞ്ഞത്, ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നട്ടെല്ലാണ്.
നട്ടെല്ലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു ആ ഈ ഒരു പതിനഞ്ച് പതിമൂന്ന് ഏകദേശം നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം ടേമാണത്.
അപ്പം അതിനോട് ഞാനും യോജിക്കുന്നു.
ഈ മൂന്ന് ടേമുകളും നരേന്ദ്രമോദി അല്ലാതെ അല്ലെങ്കിൽ എൻ ഡി എ അല്ലാതെ മുമ്പ് ഉള്ളതുപോലെ യു പി എ സർക്കാരായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയുടെ ഒരു അവസ്ഥ? അങ്ങേക്കൊന്ന് ഊഹിക്കാൻ കഴിയുമോ?
ആമ്പോ, അതുള്ളത് കൊണ്ട് രാജ്യമുണ്ട്. പക്ഷെ അതിന് ഞാൻ ഇത്രയും കൂടി പുറകോട്ട് പോകും. എനിക്ക് അങ്ങനെ ഒരു ബാലൻസ്ഡ് ഒപ്പീനിയൻ ഉണ്ട്.
ഉം.
ഇന്ന് ബി ജെ പി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല. കേട്ടല്ലോ വാക്ക്.
ഉം.
അന്ന് ഇന്ദിരാഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഇല്ല. അതും എൻ്റെ അതിൻ്റെ കൂടെ വായിക്കണം. ഞാൻ പറഞ്ഞ് മനസ്സിലായില്ല?
മനസ്സിലായി.
അന്ന് സിഖ് ഗുരു എന്താ അമൃത്സറിൽ ആക്രമണം നടത്താനുള്ള തൻ്റെ ഇടം സ്വന്തം ജീവിതം പണയം വെച്ച് ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് പാകിസ്ഥാൻ ടു ബംഗ്ലാദേശ്, അല്ല ഇന്നത്തെ ബംഗാൾ, വെസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാനുമായിട്ടൊരു കോറിഡോർ ഓപ്പൺ ചെയ്യാഞ്ഞത്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മധ്യപ്രദേശ് മുസ്ലിം, അവിടെ നിന്ന് ഇങ്ങോട്ട് യു പി മുസ്ലിംസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ബംഗാൾ മുസ്ലിംസ്, ബീഹാർ മുസ്ലിംസ്, അതിനെ മുഴുവൻ ഫനറ്റിക്കായി ഫനറ്റിക്കാക്കി മാറ്റി ഇന്ത്യയുടെ നടുക്കൂടി ഒരു കോറിഡോർ പണിതരും. ഇത് തടയിട്ടത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്, അല്ലേ?
അതെ. ഉം.
ഏ അവരുടെ ജീവൻ അതിനു വേണ്ടി അവർ കൊടുത്തില്ലേ? എന്താ അത് മറന്നു പോകുന്നത്? എനിക്ക് നെഹ്റുവിനോട് ദേഷ്യമുണ്ടാവും. ഇന്ദിരാഗാന്ധിയെ ഞാൻ സമതുലിതമായിട്ട് കാണുന്നു. നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ ആ നമ്മുടെ വെസ്റ്റ് എന്താ അതിൻ്റെ പേര്, ബംഗ്ലാദേശ്, പഴയ വെസ്റ്റ് പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാൻ, അതിനെ ആക്രമിച്ചെന്നാണ് കീഴടക്കിയത്, നമുക്കൊക്കെ അറിയാം.
ഉം. അതെ അതെ.
ഇന്ത്യൻ പട്ടാളമാണ് മുക്തിബാഹിനി. മുക്തിബാഹിനി പോയി അത് ആക്രമിച്ച് കീഴടക്കാനുള്ള ധൈര്യം ആർക്കാണ് ഉണ്ടായിരുന്നത്?
ഇന്ദിരാഗാന്ധി,
ഇന്ദിരാഗാന്ധിക്കാണ് ഉണ്ടായിരുന്നത്, അല്ലേ? തമിഴ് ഈഴം പ്രഖ്യാപിച്ച് പ്രഭാകരനും കൂട്ടരും അവിടെ ഒരു ഇത് സ്ഥാപിച്ച് അതിന് കരുണാനിധി എല്ലാവരും കൂടി കൂട്ടുകൂടി ഒരു ചെറിയ തമിഴ് രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അടിച്ച് തകർത്തത് ആരാണ്, അല്ലേ?
ഇന്ദിരാഗാന്ധി തന്നെയാണ്.
അതിനുള്ള വിലയല്ലേ അയാൾ അവിടെ കൊടുത്തത്? ആര് കൊടുത്തത്?
രാജീവ് ഗാന്ധി ശ്രീ പെരുമ്പത്തൂരിൽ.
രാജീവ് ഗാന്ധി കൊടുത്തത്. ആ അപ്പൊ ഇതിനെയൊന്നും ഇന്ത്യൻ ചരിത്രത്തിലെ നോക്കി കാണുമ്പോൾ ഒരു സമചിത്ത ഭാവം വേണം. ഇന്ത്യയെ രക്ഷിക്കുന്നത് എനിക്ക് Indira Gandhi is one of the R S എസിനെക്കാട്ടിലും Hinduist ആയിട്ടുള്ള സ്ത്രീയായിരുന്നു ആര്? ഹിന്ദു എന്നുള്ള വാക്ക് ഉപയോഗിക്കണ്ട, അത്രയും കൂടി വിശാലമായിട്ട് കാണും. അതുകൊണ്ട് എനിക്കതിനകത്ത് ഒരു അന്ധമായ വിരോധവും അങ്ങനെയൊന്നുമില്ല.
ഉം.
ഞാനതിന് തയ്യാറുമല്ല. അതൊക്കെയാണ് എനിക്കുള്ള വ്യത്യാസം. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
മനസ്സിലായി. ഉം.
ചരിത്രത്തെ നോക്കിയിട്ട് കാണുമ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ നിഷേധിക്കാൻ കഴിയും? അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റും? ഒരു കാരണവശാലും വോട്ട് ചെയ്യാൻ പറ്റില്ല കോൺഗ്രസിന്, സംശയമൊന്നും വേണ്ട.
അപ്പം നരേന്ദ്രമോദിയിൽ അങ്ങേക്ക് വിശ്വാസം തന്നെയാണ്,
വിശ്വാസം എനിക്കോ? നരേന്ദ്രമോദി സത്യസായി ബാബയുടെ അരുമ ശിഷ്യനാണ്. ഗുജറാത്തിൽ വെറും ഹോം മിനിസ്റ്റർ പോലും ആയിട്ടില്ല. അന്ന് തുടങ്ങിയതാണ് സത്യസായി ബാബയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുട്ടപർത്തി വരുമായിരുന്നു. ഞാനിങ്ങനെ മുമ്പിലിരിക്കുമ്പോൾ ഒന്നര മണിക്കൂറാണ് സത്യസായി ബാബയും
മോദിജിയും കൂടെ.
മോഡിയായിട്ട് സംഭാഷണം.
ഉം.
ഇതിന് ജസ്റ്റിസ് ശ്രീധരൻ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ.
ഉം.
അത് കൊണ്ടാണ് എനിക്ക് ഈ ഗവൺമെൻറ് കൂടുതൽ വിശ്വാസം.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം.
ഒരു എക്സ്ട്രീംസിലേക്ക് modi പോകില്ല എന്ന് എനിക്ക് വിശ്വാസം.
ഉം.
കാരണം എവിടുന്നെങ്കിലും അദ്ദേഹത്തിന് പരമമായ പ്രേമത്തിൻ്റെ മൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു ഹാർമണൈസേഷൻ എന്ന മൂല്യം, ഇതിനെ വിരുദ്ധഭാവങ്ങളെ കൊണ്ടുവരിക, ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ള ഒരു ഭാവതലം
ഉം.
അദ്ദേഹത്തിനുണ്ട്. ഒരു ഭാവതലം, ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ, വളരെ സട്ടിൽ വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്, ഭാവം മനസ്സിലായില്ലേ, ഒരു മണം എന്നുള്ള അർത്ഥത്തിൽ.
ഉം. ഉം. അതെ, മനസ്സിലായി. ഉം.
അത് അദ്ദേഹത്തിനുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്
ഒന്ന് മനസ്സിലാകാൻ കഴിയുന്നു,
എനിക്ക് മനസ്സിലാക്കുന്നത്. ബോഡി ലാംഗ്വേജ് ഞങ്ങളെപ്പോലുള്ള ഒത്തിരിയൊക്കെ ഒരു മണമൊക്കെ പിടിച്ചു കഴിഞ്ഞവർക്ക് ആളുകളെ കാണുമ്പോൾ അറിയാം, കള്ളൻ നമുക്കിട്ട് വാര അറിയാം, നിങ്ങൾക്കറിയാം, അറിയാം.
അറിയാൻ പറ്റും. അതുപോലെ ഞാനൊന്ന് ചോദിച്ചോട്ടെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് modi യെക്കുറിച്ച് ഞാൻ ഒരു വാക്കൊരിക്കൽ അവരുടെ ബി ജെ പിയുടെ ഒരു പ്രസംഗത്തിൽ, ഒരു യാത്ര യോഗത്തിലെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചൊരു ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബി ജെ പി അറിയില്ല, ഇന്ത്യൻ പുരാണങ്ങളിൽ അവതാര പുരുഷന്മാരെന്നും പറഞ്ഞൊരു വിഭാഗം അറിയാമല്ലോ.
അതെ.
അവതാര പുരുഷന്മാർ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി വരും. ഇപ്പം നരസിംഹാവതാരം,
ഉം.
അതൊറ്റ ജോലിക്കാണ് വന്നത്, തട്ടിക്കൊടുക്കുക അല്ലേ, പ്രഹ്ലാദനെ രക്ഷിക്കുക, മറ്റേത് തട്ടുക, ഇതല്ലേ അവതാരം.
അതെ.
അത് അവിടെ വന്നു, അതിൻ്റെ ജോലി തീർന്നു പോയി. ഇതുപോലെ ചില പ്രദേശങ്ങൾക്ക് വേണ്ടി വരും. ഇപ്പം ശ്രീനാരായണ ഗുരുദേവനെ ഒരു അവതാരമായി കാണുകയാണെങ്കിൽ ഒരു ഈ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഇടയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു അവതാര പുരുഷൻ, ചട്ടമ്പി സ്വാമി ഒരു അവതാര പുരുഷൻ. അതൊക്കെ പരിമിതമായ അർത്ഥത്തിൽ ഇങ്ങനെ പരിമിതമായ അവതാരങ്ങൾ.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
മനസ്സിലായി. അതെ. ഉം.
പൂർണ്ണാവതാരങ്ങളുണ്ട്, പരിമിതമായ.
പരിമിത അവതാരങ്ങളുണ്ട്.
അങ്ങനെ ഒരു ദേശാവതാര, ദശാവതാരമല്ല, കൂട്ടിക്കുഴയ്ക്കണ്ട, ദേശാവതാരമാണ്, ദശാവതാരമല്ല.
ദേശാവതാരം, ദേശാവതാരം, ഉം.
modi ദശാ അവതാരമാണെന്ന് പറഞ്ഞ് ആരും എന്നെ ചാടിക്കടിക്കുക പറയരുത്.
ഉം.
modi ഒരു ദേശത്തിന് വേണ്ടി ഉള്ള ഒരു അവതാരമാണ്.
ദേശാവതാരം ഒരു ഒരു പിറവിയാണ്.
അവതാരം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ ശക്തി ഒരാളിൽ കൂടി പ്രവർത്തിക്കുക.
ഉം.
അത് അദ്ദേഹത്തിനുണ്ട് എന്നെനിക്ക് ഏയ് പൂർണ്ണ വിശ്വാസമൊന്നുമില്ല.
പൂർണ്ണ വിശ്വാസമുണ്ട്.
അതൊന്നും പൂർണ്ണമായിട്ട് സത്യസായി ബാബയെ വിശ്വസിക്കുന്ന പോലെ അതൊന്നും വിശ്വസിക്കും പൂർണ്ണ വിശ്വാസമൊന്നുമില്ല, ഒരു ഏതാണ്ടൊരു തോന്നലുണ്ട്,
അർത്ഥ ഉണ്ടുണ്ട്. അറുപത്തിയെട്ടിൽ അങ്ങ് പാസ് കാസർകോട്ടെ കോൺഗ്രസ് നേതാവും ജന്മിയുമായിരുന്ന കരിമ്പിൽ കുഞ്ഞമ്പുവിൻ്റെ തല കൊയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു.
അതെന്തായിരുന്നു സാർ അത്? നക്സൽ വർഗീസിനെ മറക്കാൻ കഴിയില്ല.
അയ്യോ, അതെങ്ങനെ മറക്കും?
അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ, അനുഭവം.
അത്
ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം കന്യാകുമാരിയിൽ പോയി മാരിയമ്മയെ കണ്ടു.
അമ്പോ പടം അതെ അതെ അതെ.
ഈ മാരിയമ്മയെ കണ്ടതിന് ശേഷമാണ് ആത്മീയതയിലേക്ക് അല്ലേ കൂടുതൽ. എന്തായിരുന്നു അതേക്കുറിച്ച്? ആരാണ് മാരിയമ്മ?
മായമ്മ, അയ്യോ, ഇതൊക്കെ ഈ അവധൂത വൃത്തിയിലാണ് ഇതിൻ്റെയൊക്കെ അടിത്തറ. യോഹന്നാൻ സ്നാപകൻ അവധൂതനാണ്, സോക്രട്ടീസ് അവധൂതനാണ്, സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി അവധൂതനാണ്, ടാവോ ഇവിടെയൊക്കെ ആളായിട്ടുള്ള ലാവോസെ അവധൂതാവസ്ഥയുടെയൊക്കെ എത്രയോ അപ്പുറമാണ്.